ഹായ്, ഞാൻ മണികണ്ഠൻ. തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലമാണ് എൻ്റെ സ്വദേശം. നൂറ് ശതമാനം ഇംഗ്ലീഷ് സാക്ഷരത എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ക്ലാസ് ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങളുടെ പ്രായം എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ മനസ്സിൽ ഇംഗ്ലീഷ് ഭാഷ എഴുതുവാനും വായിക്കുവാനും പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ക്ലാസ് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപകാരപ്രദമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ക്ലാസ് രണ്ടോ മൂന്നോ പ്രാവശ്യം അടുപ്പിച്ച് കേൾക്കുക, അതിനുശേഷം എഴുതി പഠിക്കുക. എങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ എളുപ്പത്തിൽ ഇംഗ്ലീഷ് എഴുതുവാനും വായിക്കുവാനും കഴിയും. ഞാനിവിടെ ഒരു വര മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഇതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഐ എന്നാണ് വായിക്കുക. എന്താണ് വായിക്കുക? ഐ എന്നാണ് വായിക്കുക. ഐക്ക് ഞാൻ, ഞാ ഞാൻ ഞാൻ എന്നും എനിക്ക് എനിക്ക് എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഐക്ക് ഏതൊക്കെ അർത്ഥം വരുന്നത്? ഞാൻ, എനിക്ക്. ഐ വലിയ അക്ഷരം ഐ. ഇനി എം വൈ, എം വൈ വന്നാൽ നമ്മൾ ഇംഗ്ലീഷിൽ മൈ എന്നാണ് വായിക്കുക. എന്താ വായിക്കുക? മൈ. രണ്ട് കെട്ടുപുള്ളിയും മായും വന്നാൽ my, മൈദ ട്ടാ, മൈ. എൻ്റെ, my father, my mother എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ നിങ്ങൾ. My son, എൻ്റെ മകൻ. അപ്പം എം വൈ my, എൻ്റെ. ഇനി എം ഐ മീ എന്ന് നമുക്ക് വായിക്കാൻ പറ്റില്ല, എന്നുണ്ട്. അപ്പം മിന്ന് വായിക്കുമോ? ഇല്ല. ഈ വന്നപ്പോൾ നമ്മൾ എന്ത് വായിക്കും? M I my in, mine എന്ന് വായിക്കും. അപ്പം മൈൻ്റെ എങ്ങനെ സ്പെല്ലിങ് വരാ? M I N E, mine എന്ന് നമ്മൾക്ക് വായിക്കണം. എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? എൻ്റേത്. എന്താണ് എൻ്റേത്? മൈൻ, എൻ്റേത്. ഇനി എം ഇ, എം ഇ വരുമ്പോൾ മേ എന്ന് വായിക്കില്ല, മീ എന്ന് വായിക്കണം. എം ഇ മീ. എന്താണ്? മീ എന്ന് വായിക്കണം. എന്നെ, എന്നെ, എനിക്ക്, എന്നോട്. അപ്പം മീയുടെ അർത്ഥം മീ, എന്നെ, എനിക്ക്, എന്നോട് എന്ന് അർത്ഥമുണ്ട്. വൈ ഒ യു, നമ്മൾ സ്പെല്ലിങ്ങുകളൊക്കെ എഴുതി പഠിച്ചതല്ലേ? വൈ ഒ യു, അതിൻ്റെ ഉച്ചാരണം യു എന്നാണ്. എന്താ ഉച്ചരിക്കുക? യു എന്നാണ് ഉച്ചരിക്കുക. അതിൻ്റെ അർത്ഥങ്ങൾ എന്താണ്? നീ, നിങ്ങൾ, താങ്കൾ. എന്താണ് അർത്ഥം? നീ, നിങ്ങൾ, താങ്കൾ. അപ്പോൾ യു എന്ന് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ഉച്ചാരണം മനസ്സിലാക്കണം? യു എന്ന് കണ്ടു, നീ എന്നുണ്ട്, നിങ്ങൾ എന്നർത്ഥമുണ്ട്, താങ്കൾ എന്നർത്ഥമുണ്ട്. ഇനി നോക്കൂ, വൈ ഒ യു ഇവിടെ ഉണ്ട്, വൈ ഒ യു യു ഒരു ആറ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എന്തായി മാറും? യുവർ. എന്താണ്? Your, your.
നിങ്ങളുടെ, താങ്കളുടെ, നിങ്ങളുടെ, താങ്കളുടെ. അപ്പോൾ your mother, your father. മനസ്സിലായോ? അടുത്ത് നോക്കൂ, വൈ ഒ you are. ഇവിടെ യുവർ ഉണ്ട്, ഒരു എസ് ഞാൻ ചേർത്തു. എന്താണ്? യുവറിൻ്റെ കൂടെ എസ് ചേർത്തു. അപ്പോൾ എന്ത് വായിക്കും നമ്മൾ? യുവേഴ്സ്. എന്താണ് യുവേഴ്സ്? അർത്ഥം എന്തായിരിക്കും? നിങ്ങളുടേത്, താങ്കളുടേത്. എന്താണ് യുവേഴ്സിൻ്റെ അർത്ഥം? യുവേഴ്സ് നിങ്ങളുടേത്, താങ്കളുടേത്. അപ്പോൾ യുവേഴ്സിൻ്റെ സ്പെല്ലിംഗ് എന്തായിരിക്കും? Y O U R S. Yours നിങ്ങളുടേത്, താങ്കളുടേത്. ഇവിടെ ടി ഉണ്ട്, എച്ച് ഇ വരുമ്പോൾ, അപ്പോൾ ടി എച്ച് ഇ വന്നു കഴിഞ്ഞാൽ ദി അല്ലെങ്കിൽ ദ എന്ന് നമ്മൾ വായിക്കും. എങ്ങനെ? ടി എച്ച് ഇ വന്നു കഴിഞ്ഞാൽ ദി എന്നും ദ എന്നും നമ്മൾ വായിക്കും. പിന്നെ വൈ വന്നിട്ടുണ്ട്, അപ്പോൾ നമ്മൾ എന്ത് വായിക്കണം? ടി എച്ച് ഇ വൈ വന്നാൽ ദേ എന്നാണ് വായിക്കുക. എന്ത് വായിക്കും നമ്മൾ? ദേ. അപ്പോൾ ദേയുടെ സ്പെല്ലിംഗ് എന്താണ്? T H E Y, they. അതിൻ്റെ അർത്ഥം എന്താണ്? അവർ, ഇവർ. എന്താണ്? അവർ അല്ലെങ്കിൽ ഇവർ. അപ്പോൾ അവരെന്ന് നമുക്ക് മലയാളത്തിൽ പറഞ്ഞു, ഇംഗ്ലീഷിലേക്ക് ആക്കണമെങ്കിൽ ദേ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ദേയുടെ അർത്ഥം എന്താണ്? അവർ അല്ലെങ്കിൽ ഇവർ. ഇനി നമുക്ക് നോക്കൂ, ടി എച്ച് the the അല്ലേ? The they, I വന്നിട്ടുണ്ട്. There are, there. എന്താ വായിക്കുക നമുക്ക്? T H E I R വന്നു കഴിഞ്ഞാൽ നമ്മൾ വായിക്കുക ഇംഗ്ലീഷിൽ ദയർ എന്നാണ്. അതിൻ്റെ മലയാളം അർത്ഥം എന്തായിരിക്കും? അവരുടെ അല്ലെങ്കിൽ ഇവരുടെ. എന്താണ് ദയറിൻ്റെ അർത്ഥം? അവരുടെ അല്ലെങ്കിൽ ഇവരുടെ. Their house, their playground, their son, their dream, അങ്ങനെയൊക്കെ നമുക്ക് ചേർക്കാം. ഇനി നോക്കൂ, അടുത്തത് ടി എച്ച് ഇ. നമ്മൾ ദി വായിച്ചു അല്ലേ? ദാ ദി വായിച്ചു. ഒരു എം കൂട്ടി ഞാൻ, അപ്പം എന്തുവരും? ദം, the the, ദം. എന്താ വായിക്കുക? ദം എന്ന് വായിക്കും. അർത്ഥം എന്താണ് മലയാളത്തിൻ്റെ? അവർക്ക്, ഇവർക്ക്, അവരോട്, ഇവരോട്. എന്താണ് ദമ്മിൻ്റെ അർത്ഥം? അവർക്ക്, ഇവർക്ക്, അവരോട്, ഇവരോട്. അപ്പം നമുക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കണം. ഇതൊക്കെ പഠിച്ചെങ്കിലാണ് സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ.
ഇവിടെ ഡബ്ല്യു ഉണ്ട്, ഇവിടെ ഇ ഉണ്ട് അല്ലേ? ഡബ്ല്യുവിന് വ് നമ്മൾ പഠിച്ചാണ് ഇ. അപ്പോൾ ഡബ്ല്യു ഇ വന്നു കഴിഞ്ഞാൽ വേന്ന് നമ്മൾ വായിക്കില്ല, വി എന്നാണ് വായിക്കുക. അപ്പോൾ ഡബ്ല്യു ഇ കണ്ടാൽ നിങ്ങൾ എന്ത് വായിക്കും? വി എന്ന് വായിക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ, രണ്ട് മാ അല്ലേ? നമ്മൾ, ഞങ്ങൾ. അപ്പോൾ ഡബ്ല്യു ഇ വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ നമ്മൾ വി എന്ന് വായിക്കും. നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ എന്നാണ് മലയാളം അർത്ഥം. ഇനി ഒ you are, O ആ അല്ലേ, യു ഓ ർ അവർ. ഞാനിവിടെ അവർന്ന് എഴുതില്ല, അവർന്ന് എഴുതിയിട്ടുള്ളത് കേട്ടോ. അവർ നമ്മൾ വായിക്കണം. ഒ you are അവർ. അർത്ഥം എന്തായിരിക്കും? നമ്മുടെ, ഞങ്ങളുടെ. എന്താണ്? നമ്മുടെ, ഞങ്ങളുടെ. അവർ സ്കൂളിലൊക്കെ നിങ്ങൾ പണ്ട് കേട്ടിട്ടുണ്ടാവും അല്ലേ? അവർ, നമ്മുടെ, ഞങ്ങളുടെ. ഇനി യു എസ് ഇംഗ്ലീഷിൽ നമ്മൾ എന്ത് വായിക്കും? യുവിന് ആ ഉ അല്ലേ, അസ് എന്ന് വായിക്കുക നമ്മൾ. എന്താണ്? അസ് എന്ന് വായിക്കും. അസ്. അർത്ഥം എന്താണ് മലയാളത്തിൽ? ഞങ്ങൾക്ക്, ഞങ്ങളോട്. എന്താണ്? ഞങ്ങൾക്ക്, ഞങ്ങളോട്. ഗിവ് അസ്, ഞങ്ങൾക്ക് തരൂ അല്ലേ? ടെല്ലസ്, ഞങ്ങളോട് പറയൂ. അപ്പം യു എസ് അസ് എന്ന് വായിക്കും. മലയാളം അർത്ഥം ഞങ്ങൾക്ക്, ഞങ്ങളോട്. ടി എച്ച് ഇത് ഇ ദേ അല്ലേ, എസ് വന്ന് this E വരുമ്പോൾ ഇപ്പം T H E S E അങ്ങനെ നിങ്ങൾ കണ്ടാൽ എന്ത് വായിക്കണം? ദീസ് എന്ന് വായിക്കണം. എന്താ വായിക്കുക? T H E S E these എന്ന് നിങ്ങൾ വായിക്കണം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തായിരുന്നു? ഇവകൾ. ഇവകൾ. നമ്മൾ അടുത്തുള്ള കുറേ വസ്തുക്കളെ നമ്മൾ പറയും ഇവകൾ. അപ്പോൾ T H E S E these എന്ന് വായിക്കും. ഇവകൾ എന്നാണ് അതിൻ്റെ മലയാളം അർത്ഥം. ഇനി ടി എച്ച് ഒ ദോ അല്ലേ, ദോ സ് ഇ those. എന്താണ് വായിക്കുക? T H O those, those, the those അവകൾ. ദൂരെയുള്ള മറ്റു കുറേ വസ്തുക്കളെ നമ്മൾ പറയുന്ന പേരാണ് ദോസ്, അവകൾ. അപ്പം ദീസ് ഇവകള്, ദോസ് അവകള്. നമ്മൾ ഐ തൊട്ട് ഇവിടം വരെ പഠിച്ചതിനെ പറയുന്ന പേരാണ് പ്ലൂരലുകൾ. എന്താ പറയുക? പ്ലൂരലുകൾ എന്നാണ് പറയുക. ബഹുവചനം കേട്ടിട്ടില്ലേ? അപ്പൊ ഐ ബഹുവചനാണെന്ന് ചോദിക്കും. അതങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. എച്ചിന് ഹ് ഇ അല്ലേ, ഹ് ഇ വന്നപ്പോൾ എന്ത് വായിച്ചു നമ്മൾ ഇംഗ്ലീഷിൽ? ഹി എന്ന് വായിക്കും. എങ്ങനെ? എച്ചിന് ഹ് ഇ അല്ലേ? അപ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ എന്ത് വായിക്കും? ഹി എന്ന് നമ്മൾ വായിക്കും. അതിൻ്റെ മലയാളം അർത്ഥം എന്തായിരിക്കും? അവൻ അല്ലെങ്കിൽ ഇവൻ.
അവൻ അല്ലെങ്കിൽ ഇവൻ എന്ന് വായിക്കും. അപ്പം എച്ച് ഇ എന്ന് ഇംഗ്ലീഷിൽ കണ്ടാൽ നിങ്ങൾ ഉടനെ വായിക്കണം ഹി എന്നാണ്. അതിൻ്റെ അർത്ഥം അവൻ അല്ലെങ്കിൽ ഇവൻ എന്നാണ്. ഇനി എച്ചിൻ്റെ കൂടെ ഐ ഇട്ടപ്പോഴെന്ത് വായിച്ചു നമ്മൾ? ഹി എന്ന് വായിച്ചു. ഒരു എസ് ചേർത്തപ്പോഴോ സ് അല്ലേ, his, his. ദാ ഹിസ് തന്നിട്ടുണ്ട്, അവൻ്റെ അല്ലെങ്കിൽ ഇവൻ്റെ. എച്ച് ഐ എസ് his, അവൻ്റെ അല്ലെങ്കിൽ ഇവൻ്റെ. എച്ച് ഐ he അല്ലേ, ഇവിടെ എച്ച് ഐ he, ഇവിടെ എച്ച് ഐ he. M വന്നു. അപ്പം എന്ത് വന്നു? എം വന്നപ്പോഴ് ഹിം. എന്ത് വായിച്ചു നമ്മൾ? ഹിം. അപ്പം എച്ച് ഐ എം എന്ന് കണ്ടാൽ നിങ്ങൾ എന്ത് വായിക്കണം ഇംഗ്ലീഷിൽ? ഹിം എന്ന് വായിക്കണം. അതിൻ്റെ മലയാളം അർത്ഥം എന്തായിരിക്കും? അവന്, ഇവന്, അവനോട്, ഇവനോട്. എന്തൊക്കെ? അവന്, ഇവന്, അവനോട്, ഇവനോട് എന്നാണ് അതിൻ്റെ മലയാളം അർത്ഥം. എസ് എച്ച് ഷ് നമ്മൾ പഠിച്ചതാണ്. ഇ വന്നു കഴിഞ്ഞാൽ എസ് എച്ച് ഇ ആണ് വന്നാൽ ഷീ എന്ന് നമ്മൾ വായിക്കണം. ഇംഗ്ലീഷിൽ എന്ത് വായിക്കും? ഷീ എന്ന് വായിക്കും. അപ്പോൾ ഷീയുടെ മലയാളം അർത്ഥം എന്താണ്? അവൾ, ഇവൾ. എന്താണ്? അവൾ, ഇവൾ എന്ന് അർത്ഥം നമുക്ക് ലഭിക്കും. എങ്ങനെ വന്നാൽ? ഷീ എന്ന് വന്നാൽ. ഇനി എച്ച് ഇ he R വന്നപ്പോൾ ഹെർ അല്ലേ, ഹെർ, ഹെർ എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? നോക്കൂ, അവളുടെ, ഇവളുടെ, അവളോട്, ഇവളോട്, അവൾക്ക്, ഇവൾക്ക്. എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് ഹെറിന്? ഹെർ അവളുടെ, ഇവളുടെ, അവളോട്, ഇവളോട്, അവൾക്ക്, ഇവൾക്ക്. മറക്കരുതിട്ടാ ഹെറിൻ്റെ അർത്ഥങ്ങൾ എന്തൊക്കെയാണ്? അവളുടെ, ഇവളുടെ, അവളോട്, ഇവളോട്, അവൾക്ക്, ഇവൾക്ക്. I T എന്താണ്? I T. അങ്ങനെ നമ്മൾ കണ്ടാൽ എന്ത് വായിക്കും? ഇറ്റ് എന്നാണ് വായിക്കുക. ഇ ടി അല്ലേ, ഇ ടി, it എന്ന് നമ്മൾ വായിക്കും. അർത്ഥം ഇത്. ഇറ്റിൻ്റെ അർത്ഥം എന്താണ്? ഇത് എന്നാണ്. I T it ഇത്. ടി എച്ച് ത് തി സ് അല്ലേ, this, this എന്ന് വായിക്കില്ല നമ്മൾ. എന്ത് വായിക്കും? This. T H I S this എന്ന് വായിക്കും. മലയാളം അർത്ഥം എന്തായിരിക്കും? ഇത് എന്നാണ്. അപ്പോൾ T H I S this, ഇത്. ഇനി നോക്കൂ, ടി എച്ച് ത് ആ ദാ ട്, ടി എച്ച് ആ ദാ that, that എന്തായിരിക്കും ദാറ്റിൻ്റെ അർത്ഥം? അത്, ദാറ്റ്, അത്. അപ്പോൾ the that, that അത്.
അപ്പോൾ നമ്മൾ ഹീ തൊട്ട് ഇവിടം വരെയുള്ളതിനെ നമ്മൾ ഇംഗ്ലീഷിൽ സിംഗുലർ എന്ന് പറയും, മലയാളത്തിൽ ഏകവചനമെന്ന് പറയും. ഇനി നമുക്ക് കുറച്ച് എന്ത് ചെയ്യാം? ഇംഗ്ലീഷ് വാക്കുകൾ പഠിക്കാം. ഇ എ വരുമ്പോൾ ഈ എന്താ ഉച്ചരിക്കുക? ഇ എ വരുമ്പോൾ ഈ, ടി വരുമ്പോഴോ ട്, ഈറ്റ്, ഈറ്റ്. എന്താണ് വായിക്കുക? ഇ എ. അപ്പോൾ ഇ എ വന്നപ്പോൾ ഈ, ടി വന്നപ്പോഴോ ട്, ഈറ്റ്. അർത്ഥം എന്തായിരിക്കും? തിന്നുക. ഈറ്റ് തിന്നുക. ഇനി E A E S is, വള്ളിക്ക് പകരം വൈയിട്ടു അല്ലേ? ഐക്ക് പകരം ഐക്കും വൈക്കും വള്ളിയിടാം അവസാനം വന്നു കഴിഞ്ഞാൽ. അപ്പം ഇ എ ഇ സ് വൈ ഇട്ടപ്പോഴോ ഈസി, എളുപ്പം. പരീക്ഷ കേട്ടില്ലേ? പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു? വെരി ഈസി അല്ലേ? അപ്പം ഈസി. ഇനി E A E R ear എന്താ വായിക്കുക? ഇയർ. രണ്ട് ഇയർ ഉണ്ട്, വൈ ഇ എ ആർ ഉണ്ട് ഇയർ, അത് വർഷം. ഇത് ഇ എ ആർ ഇയർ, കാത്, ചെവി. പലതും പല നാട്ടിലാണ് പറയുക കേട്ടോ. ചിലർ കാതെന്ന് പറയും, ചിലർ ചെവി എന്ന് പറയും. ഇനി ഇ എ ഇ അല്ലേ? ഇവിടെ വരുമ്പോൾ എ ആണ് വരിക. ആറ് വന്നു അല്ലേ? ഏൺ എന്താണ് വായിക്കുക? ഏൺ. എന്ന് വായിക്കില്ല, നമ്മളെന്ത് വായിക്കണം? ഏൺ എന്ന് വായിക്കണം. അപ്പം ഏൺ എന്താണ് അർത്ഥം? സമ്പാദിക്കുക. പൈസ സമ്പാദിക്കുക എന്ന് പറയൂലേ, അതിന് സമ്പാദിക്കുക. ഈണെന്നല്ല വായിക്കുക, ഏൺ എന്ന് നമ്മൾ വായിച്ച് പഠിക്കണം. ഇനി ഇ ഐ ഇ ഐ നോക്കൂ, ഇ എന്ന് വായിക്കില്ല നമ്മൾ, ജി എച്ച് ഉണ്ട് അല്ലേ? ഇ ഐ ജി എച്ച് വരുമ്പോൾ എയ് എന്താ വായിക്കുക? എയ്. ടി വരുമ്പോൾ ട്, എയ്റ്റ്. എന്താണ് വായിക്കുക? എയ്റ്റ്. ഇവിടെ ഈറ്റ് വന്നു, ഇവിടെ എയ്റ്റ് എന്ന് ഉച്ചരിച്ചു. എന്താണ് എയ്റ്റ്? എട്ട്. എയ്റ്റ് എത്താണ്? എട്ട്. ഇ ഐ ജി ഇവിടെ തന്നെ ഉണ്ട്, എയ്റ്റ് അല്ലേ? എയ്റ്റ്. ഇവിടെ E I G H T eight വായിച്ചു, ഇവിടെ എയ്റ്റ്. പിന്നെ രണ്ട് ഇ വന്നിട്ടുണ്ടപ്പ ടി ടി ഈ കെട്ടുപുള്ളി കണ്ട എയ്റ്റീൻ, എയ്റ്റീൻ. അപ്പം എയ്റ്റീൻ വരുമ്പോൾ എന്തായിരിക്കും? പതിനെട്ട് എന്നാണ് അർത്ഥം വരിക. എയ്റ്റീൻ എന്താണ് വായിക്കുക? എയ്റ്റീൻ, പതിനെട്ട്. E I G H എയ് അല്ലേ? E I G H A T Y eighty. എന്താണ് എയ്റ്റി? ഇത് ഇവിടെ വള്ളിയിട്ടുണ്ടായിരുന്നു, അതേപോലെ ഇവിടെ വള്ളിയിട്ടുണ്ട്. എയ്റ്റി. എയ്റ്റി വരുമ്പോൾ എൺപതും എയ്റ്റീൻ വരുമ്പോൾ പതിനെട്ടുമാകുന്നു. പലർക്കും തെറ്റ് പറ്റുന്നതാണ്. എയ്റ്റി എൺപതും ടീൻ വരുമ്പോൾ പതിനെട്ടും വരും. E N T E R എന്താണ് വായിക്കുക? E N N E N എന്ത് വായിക്കും? എൻ. ടി വരുമ്പോൾ എൻഡ്, എൻഡ്. ഇ എൻഡ് ഇർ എന്റർ. എങ്ങനെ വായിക്കുക? ഇ ഇ എൻ വന്നു അല്ലേ? N N T N T E N T N T R enter. കണ്ട, എന്റർ എന്താണ്? പ്രവേശിക്കുക എന്നാണ് അർത്ഥം. അപ്പം എന്റർ എങ്ങനെ വായിച്ചു? E N N T N T A N T R enter, പ്രവേശിക്കുക. ഇത് നോക്കൂ, ഇ വി ഇ എൻ എങ്ങനെ വായിക്കും? E V E E E വേ ഇ വ് എ ഇ വേ എൻ ഈവൻ, പോലും അല്ലേ? ഈവൻ യു നീ പോലും, ഈവൻ മീ ഞാൻ പോലും കേട്ടാ. അപ്പം ഈവ് ഈവേ ഈവേ എൻ ഈവൻ പോലും. ഇനി അടുത്തത് നോക്കൂ, ഇ എഡ് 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 ജ് ഇ എഡ്ജ്. എന്താ വായിക്കുക? E D Ed Ed J E edge edge എന്താണ്? മൂർച്ച, അറ്റം, അഗ്രം എന്നൊക്കെ വായിക്കും. അങ്ങനെ E D Ed Ed J E edge edge മൂർച്ച, അഗ്രം അല്ലെങ്കിൽ അറ്റം, തുമ്പ് എന്നൊക്കെ പറയാം. ഇനി നോക്കൂ, E N N എഞ്ച് എഞ്ച് E N N ജ് എഞ്ച് ഒ എൻജോ ഇ എൻജോയ്. കണ്ട, എൻജോയ് സുഖിക്കുക, സന്തോഷിക്കുക, ആസ്വദിക്കുക. അപ്പം E N N എഞ്ച് എഞ്ച് O എൻജോ E enjoy. E L L E L L D L D L D L day R E L L E L എന്തായിരിക്കും? എൽ ഡി എൽ ഡി ഇ എൽ day ർ എൽഡർ. എൽഡർ മൂത്ത അല്ലെങ്കിൽ മുതിർന്ന, മൂത്തവനൊക്കെ പറയില്ലേ, മൂത്ത സഹോദരൻ, എൽഡർ ബ്രദർ എന്നൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? അപ്പം E L L D L D A L day R elder. ഇനി E L L L B L B O W elbow. അങ്ങനെ E L L B L B O elbow W വരണം. അപ്പോൾ എൽബോ എന്ന് വായിക്കും. എൽബോ നമ്മളെ കൈമുട്ട്, കൈയുടെ മുട്ടാണ് എൽബോ. മുകളിൽ തന്നിട്ടുള്ള കുറച്ച് ഇംഗ്ലീഷ് വാക്കുകൾ കണ്ടല്ലോ, അത് നിങ്ങൾ എഴുതി തന്നെ പഠിക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് വേർഡ് പവർ ഉണ്ടാവുകയുള്ളൂ. മുഷിപ്പ് തോന്നരുത്. മുഷിപ്പ് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഇംഗ്ലീഷ് എഴുതുവാനും വായിക്കുവാനും കഴിയില്ല. കുറച്ച് കഷ്ടപ്പെടണം, എങ്കിൽ മാത്രമാണ് നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാം, ഒരു മടിയും നിങ്ങൾ വിചാരിക്കേണ്ട. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇടതുവശത്ത് കാണുന്ന ഓൾ അമർത്തി കഴിഞ്ഞാൽ എല്ലാ കഴിഞ്ഞ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി വരുന്നതുവരെ നിങ്ങൾ എഴുതി പഠിക്കുക. ബായ്.